ആനയുടെ കരുത്തും മാടപ്രാവിന്റെ മനസ്സുമുള്ള jintoയാണ് bigbossൽ വിന്നറാവുക എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ സകല പോളുകളും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മസിൽ പവർ കൊണ്ടും ചാമ്പ്യൻഷിപ്പിലെ നേട്ടം കൊണ്ടും മാത്രം bigbossൽ വന്ന jinto bigbossൽ ഒരിക്കലും തന്നെ തന്റെ മസിൽ പവർ കാണിക്കാനോ അതിന്റെ അഹങ്കാരം കാണിക്കാനോ ആരെയോ വിരട്ടാനോ ശ്രമിച്ചില്ല. ജാസ്മിൻ അടക്കം നിരന്തരം പ്രൊവോക്ക് ചെയ്തപ്പോഴും മണ്ടനെന്ന് പലരും മുദ്രകുത്താൻ ശ്രമിച്ചപ്പോഴും കരയിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ഒരടി പതറിയില്ല. ഇവരുടെ ഒരു കെണിയിലും പെടാതെ ചാണക്യതന്ത്രത്തിലൂടെ സകല അടവുകളും മാറ്റി ഇന്നും ബിഗ് ബോസ് ഹൗസിൽ ഒന്നാമനായി ഇദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. മറ്റ് പല കണ്ടസ്റ്റും PR ടീമുമായി സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ഉയർത്തിയപ്പോൾ തന്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടും നല്ലവരായ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രം jinto ചേട്ടൻ ഇന്നും പിടിച്ചു നിൽക്കുന്നു. ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും തള്ളിപ്പറഞ്ഞാലും പ്രൊവോക്ക് ചെയ്താലും jinto ചേട്ടനെ വീഴ്ത്താനാവില്ല. കാരണം ബിഗ് ബോസ് ഹൗസ് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മൈൻഡ് ഗെയിമർ അത് jinto ആണ്. ടാസ്കുകളിലും ഗെയിമുകളിലും jintoയുടെ പെർഫോമൻസ് കണ്ട് ലാലേട്ടൻ വരെ ഷോക്കായ നിമിഷങ്ങൾ സമ്മാനിച്ചു. പെർഫോമൻസ് കൊണ്ടും പ്രേക്ഷക പിന്തുണ കൊണ്ടും വിജയമുറപ്പിച്ച jinto ചേട്ടൻ ഇനി കാത്തിരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിലെ ഒന്നാം റാങ്കായ ആ ട്രോഫി കയ്യിലെത്തുന്ന നിമിഷത്തിന് വേണ്ടി മാത്രമായിരിക്കും.